Guys, welcome to our channel Cuz Bond.
Guys, welcome to our channel Cuz Bond.
നമുക്ക് ഒരു മിനിറ്റ് ടൈമാണ്.
മറ്റേ ചോളോ ചിപ്സ്.
ജോളോ ചിപ്സ് കിട്ടാത്തോണ്ടത് ഇത് വാങ്ങിനെ.
മാക്സിമം കഴിക്കണം, ഇല്ലെങ്കിൽ ഇത് മാക്സിമം കഴിക്കാത്ത ആള് എന്തായാലും 4 കഷ്ണം കയ്പക്കേല് കഴിക്കണം.
ആ, നീ അത് നിന്നെ ഓർമ്മിക്കണം.
ആരായാലും ആ കുഴപ്പമില്ല.
എന്നിട്ട് വേണം പറയാന്.
ജോളോ ചിപ്സ് കിട്ടാത്തോണ്ടാണ് ഇത്. അത്യാവശ്യം എരിവുണ്ട് തോന്നി ഇതിന്റെ പുറത്തെല്ലാം കാണുമ്പോ.
ടൈമർ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്
കത്തുന്നുണ്ട് കത്തുന്നുണ്ട്.
ഇനി ഇതിനെ നമ്മ കൊല്ലോ നമ്മളെ ഇത് കൊല്ലോ എന്നുള്ളത് കണ്ടറിയാം.
വെക്കണോ? ഒരു മിനിറ്റ് ആണ് maximum time.
ആ,
Ready, 1 2 3 start.
ഓ, ഇതെന്താ ഇങ്ങനെ?
ഇതിന്റെ ഷേപ്പ് കണ്ട നല്ല
നല്ല എരിവുണ്ട്.
ഐസ്ക്രീം നോക്കി തിന്നാൻ പറ്റുമോ?
28 പറ്റില്ല,
ടേസ്റ്റ് തോന്നില്ല.
24.
അതെ, ടൈമായി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് കംപ്ലീറ്റോ?
ഒരു സ്പൂൺ. ഫിനിഷ്.
രണ്ട്.
എത്ര എണ്ണം ബാക്കിയുണ്ട്? കട്ട് ചെയ്യട്ടോ.
അത്രയ്ക്ക് എരിവുണ്ട്?
നമ്മള് എന്റെ ചുണ്ടെല്ലാം ചുവന്ന ലിപ്സ്റ്റിക് ഇട്ടോലെ.
അത്രക്കൊന്നുമില്ല.
10 രൂപ ഇത് വാങ്ങിയാൽ മതി, 300 രൂപ ലിപ്സ്റ്റിക് വാങ്ങാൻ നടക്കണം.
ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് അഞ്ചെണ്ണം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. എത്ര? രണ്ടാ. അയ്യപ്പക്കിടക്ക് അയ്യന്മാർക്കൊരു സ്പൂൺ എടുക്കുവാ.
അനക്ക് ഐസ്ക്രീം വേണ്ട.
സ്പൂണ്.
ഞാൻ കഴിക്കട്ടെ, ഞാനല്ലേ ചേച്ചിയോട്.
കയ്പൊക്കെ സ്പൂൺ എടുക്ക്.
അതിന്റെ ഒന്നും ആവശ്യമില്ല, അതല്ല അർമാനല്ലേ.
അതെല്ലാം ആർഭാട്ടാണ്. അനീസ, ഒരു മിനിറ്റണേ ഒന്ന്.
അനീസ.
അനീസ, കയ്പൊക്കെ ഒന്നെടുക്കേ. മോള് കഴിക്കടാ. ഏയ്, നല്ല മധുരല്ലേ? കഴിക്ക്.
ഇത് തിന്ന്, ഇത് തിന്നാ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ.
ആ, കഴിക്ക് മോളെ. ആ.
കുറച്ച്
ജോളോ ചിപ്പ് എങ്ങനെയാന്ന് അറിയാത്തത് കൊണ്ട്
കുറച്ച് കൊടുക്കണം, കുറച്ച് കൊടുക്കണം, പാവല്ല. ഇത് കഴിച്ചിരുന്ന് കയ്പ കഴിക്കാ.
ഇത് ജോളോ ചിപ്പ് എങ്ങനെയാന്ന് അറിയാത്തതുകൊണ്ട് ഇത് നല്ല എരിവുണ്ട്.
എരിവുണ്ട് കേട്ടോ. നമ്മളത് അത് ഇതുവരെ കഴിച്ചിട്ടില്ല, പക്ഷെ ഇത് നല്ല എരിവുണ്ട്.
ഇതിന്റെ എരിവില്ലാത്തോണ്ടല്ല.
കുട്ടികളൊന്നും ചെയ്തേക്കല്ലേ.
എന്റെ ഇപ്പം നോക്കി.
ഒരു മിനിറ്റ് ഞാൻ കൊടുക്കാം അനീസ.
അല്ല, കുറച്ച് ഓക്ക് കൊടുക്കണേ, കുറച്ച് ഓക്ക് കൊടുക്ക്. എന്തിനാ
തരാൻ വിചാരിച്ചു.
നീ കൊടുത്താ?
സഹിക്കാൻ പറ്റുന്നില്ല.
വേണ്ട, കൊടുക്കൽ. കയ്പൊക്കെ കഴിക്കട്ടുള്ളു.
ഉമ്മാ
പിന്നെ അയ്യോ, സീരിയസ്ലി നല്ല എരിവുണ്ട്.
ഐസ്ക്രീം തുടച്ചോ.
നാവാട്ട വേറെ.
ആണേ സത്യം ഇത് പറ, ഇതാര് കഴിക്കറേ?
എന്റെ ചുണ്ടിലാ. അല്ല, അതിന് മാത്രമൊന്നും ഇല്ല ഗൈസ്.
സീരിയസ്ലി നല്ല ഉണ്ട് ഉണ്ട്. നമ്മൾ മറ്റേ ചോളോ ചിപ്സ് കഴിക്കാത്തത് കൊണ്ടാന്നറിയില്ല, നല്ല എരിവുണ്ട്.
നീ അത് നിർത്തിയേ, നീ ഐസ്ക്രീം തീറ്റ നിർത്തറാ. കണ്ടിന്റെ ചേട്ടെ.
മക്കളെ കഴിക്കറ. ഞാൻ ഇത് കഴിക്കണ്ട, ഇത് കഴിക്കണ്ടെന്ന് വെച്ചിട്ടാണ് ഇല്ല തിന്നെ. പക്ഷെ എനിക്ക് ഇത് മാത്രം ആയിട്ടില്ല.
മോള് കഴി, ജോസ് കഴി. You can.
ഇപ്പൊ തിന്നാ മതിന്ന് വിചാരിക്കുന്നത്, ഇപ്പൊ പിന്നെ സഹിക്കാൻ പറ്റുന്നുണ്ടായി. എന്റെ ഈ രണ്ട് സൈഡും അനക്കാൻ പറ്റുന്നില്ല. എനിക്കിനി വേണ്ട.
കഴി ജോസ്, കഴി. കഴിക്കണില്ല.
ഇനിയും കാട്ടി ബെറ്റർ അല്ലേണേ? കഴിച്ചൂട്. നാവ് സഹിക്കാൻ പറ്റുന്നില്ല.
നാവിൽ തന്നെ വെച്ചാൽ മതി.
അതാരാ അങ്ങനെ ഒരു കോയി വിട്ടത്? രമണി, നീയാണോ കോയി വിട്ടത്?
തുപ്പരുത് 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 തുപ്പരുത്. ഞന്നെ കൊണ്ട്
തൊപ്പരുത് തൊപ്പരുത്. നീ ഇറക്കും, നീ അത് ഇറക്കും, ഇറക്ക് ഇറക്ക്.
ഇറക്ക്, നിന്നെ കൊണ്ട് പറ്റും ജോ.
നിന്നെ കൊണ്ടേ പറ്റൂ.
ആ, ഇല്ല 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 ഇല്ല.
അയ്യോ പോയി. ഇതൊക്കെ ആവില്ല കൈ, എന്നെ നിർബന്ധിക്കുന്നില്ല.
ഇല്ല.
നല്ല പാലവ.
അത് സാരമില്ല, ആ പോയത് പോട്ടെ, അടുത്ത കഴിക്ക്.
ഇല്ലേ?
കഴിക്കാണ്ടിരിക്കാൻ പറ്റില്ല, കഴിക്കാണ്ടിരിക്കാൻ പറ്റില്ല. എന്നെ കൊണ്ട് അത്രയും കഴിപ്പിച്ച് കഴിച്ചേ പറ്റൂ, കഴിച്ചേ പറ്റൂ അനീസ, കഴിച്ചേ പറ്റൂ.
ഈ കൈ തൊടല്ലേ.
അന്നെ കൊണ്ട് കഴിപ്പിച്ചിനി. ഞാൻ നിങ്ങൾ കഴിക്കാൻ പറ്റാ ഞാൻ കഴിച്ചേ.
വേണ്ടേനാണ്.
കഴിക്ക്.
എന്നാ ചെറുനാരങ്ങ കഴിക്കാണേ.
എല്ലാം വേണ്ട വേണ്ട വേണ്ട, എന്നെ കൊണ്ട് എല്ലാം പറ്റും.
ഞാൻ
ആ നേരത്തെ അത്ര വരെ എത്തിയത് അങ്ങ് ബുദ്ധിമുട്ടല്ലാണ്ടായിട്ടു.
ഞാൻ അങ്ങനെ പറയുള്ളൂ. ഇറക്ക്, ഒന്ന് കഴിച്ചേ പറ്റുള്ളൂ.
അറക്കല് നിന്നെ നീ ഇത് തരൂലെന്ന് ഉറപ്പിച്ചതാ.
നേരത്തെ വെക്കണേ. ഇല്ല, വെക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം കഴിക്ക്.
വേണ്ട ഛർദി.
കഴിക്ക് കഴിക്ക്. ഇല്ല ഇല്ല, കഴിക്ക്.
അത് അത്
അനീസ കഴിച്ചിട്ട് ഇന്ന് വീഡിയോ അവസാനിപ്പിക്കുന്നുള്ളൂ.
ആണ്.
ആ, ഒന്ന് കഴിച്ചാ മതി.
ഓരോ
ഒന്നിനോ. ആ, കഴിക്ക അനീസ. ഇറക്ക്.
അനീസ.
ഐസ്ക്രീം എന്നാ അനീസ?
അത് തിന്ന് വേഗം തിന്ന്.
ഇനി പച്ചമുളകെല്ലാം വരാൻ പോകുന്നേ ഉള്ളൂ. അയ്യോ, ഇങ്ങനെ ഉണ്ടായിരുന്നു കയ്പയ്ക്കന്റെ കേസ്.
യാ,
നേരത്തെ എന്നെ പോസ് ചെയ്യുമ്പോ എന്തേനും.
ഇത്രയാന്ന് വിചാരിച്ചിട്ടില്ല.
ആ, അപ്പോൾ ഞങ്ങളുടെ
അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക,
ലൈക്ക്
ലൈക്ക് ചെയ്യുക, ഷെയർ
ഷെയർ ചെയ്യുക,
ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്
ചെയ്യുക, സബ്സ്ക്രൈബ്
സബ്സ്ക്രൈബ് ചെയ്യുക.
ചെയ്യുക.
ചെയ്യുക. ബൈ.